ഒരു മാറ്റമില്ല. ആരോപണങ്ങളിൽ അന്വേഷണം മാത്രം. ഈ A D G P M R Ajith Kumar Pinarayi വിജയന്റെ വളരെ വിശ്വസ്തനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അങ്ങനെ ഒരു മാറ്റമോ അല്ലെങ്കിൽ ഒരു കേസോ എടുക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ കേസെടുക്കണമെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ പിണറായി വിജയൻ അതിനെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അജിത് കുമാർ തുടരും. സുജിത് ദാസിന് സ്ഥലം മാറ്റം മാത്രം. എസ് പി നമ്മളുടെ രണ്ട് ദിവസമായിട്ട് നടക്കുന്ന ഗംഭീര പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ഭീകരമാണ്. ആദ്യഘട്ടം പൂർത്തിയാക്കി കടുപ്പിച്ച് അൻവർ. മലപ്പുറം സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കി മൂന്നാം തവണ മൂന്നാം ദിവസവും ഇടത് M L A P V അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ആരോപണങ്ങളും വെളി വെളിപ്പെടുത്തലുകളുടെ ആദ്യഘട്ടം അവസാനിച്ചെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രധാന ആരോപണങ്ങൾ പ്രധാനമായിട്ടും കുറച്ച് പോയിന്റുകൾ എഴുതിയിട്ടുണ്ട്. കവടിയാറിന് സമീപം എ ഡി ജി പി കൊട്ടാരം പണിയുന്നു. അജിത് കുമാർ സ്വന്തമായി സ്വർണ്ണക്കടത്ത് സംഘം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അടക്കം ഫോൺ ചോർത്തി. എടവണ്ണയിലെ റിദാൻ കൊലക്കേസിൽ പ്രതി പോലീസ്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ. ഇതിന്റെ അടുത്ത ഘട്ടമുണ്ട്. ഭയങ്കര തെളിവുകൾ എന്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മൂന്നാം തീയതിയാണ്, സെപ്റ്റംബർ മാസമാണ്. നമ്മുടെ ഓണം ദാ ഇങ്ങനെ അടുത്തെത്തി. അപ്പോൾ ഓണത്തിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ധൃതിയിൽ നടക്കുകയായിരിക്കും. ഓണക്കോടി മേടിക്കണം, കുറെ പരിപാടികളുണ്ട്. ഒന്നിനും മാറ്റി നിർത്തരുത്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓണം നമ്മൾ ആഘോഷിക്കുക തന്നെ ചെയ്യണം. ഉറപ്പായിട്ടും വയനാട് നടന്നത് നമുക്കൊരു വിഷമമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഓണം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ നമ്മളുടെ വിപണി, കാരണം നമ്മൾക്ക് എല്ലാം വാങ്ങിച്ച ശീലമുള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മുടെ വിപണി തകരും. ഒരുപാട് മേഖലകൾക്ക് അതുകൊണ്ട് പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുക തന്നെ വേണം. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യുകയും പബ്ലിക്കായിട്ടൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിൽ ഒരു അർത്ഥമില്ല. അപ്പോൾ വേറൊന്നും പറയാനില്ല. ഇന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. നമുക്ക് മെയിൻ തലക്കെട്ടാണ് ഞാൻ ഇന്ന് ആദ്യം തന്നെ വായിച്ചത്. അപ്പോൾ അന്വേഷണം അന്വേഷണ പ്രഖ്യാപനം പൊതുവേദിയിൽ. A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന വേദിയിൽ നടപടി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. അജിത് കുമാറിന്റെ പേര് പറയാതെയായിരുന്നു പരാമർശം. അജിത് കുമാറും A D G P Sheikh Darvesh സഹേബും വേദിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിയുടെ ഇത് പറയാതെ, പേര് പറയാതെ തന്നെയാണ് കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ കരുത്തലോ കരുത്തോടെയാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ആരോപണങ്ങളിൽ മറുപടി തുടങ്ങിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ ചില പ്രശ്നങ്ങളാണ് അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിച്ചത്. ഇത്തരം കാര്യങ്ങളാൽ സർക്കാർ നിലപാട് വളരെ വ്യക്തമാണ്. ഏത് കാര്യവും ശരിയായ മെറിറ്റിൽ പരിശോധിക്കും. പ്രശ്നങ്ങൾ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. സേനയുടെ അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്താൽ ഒരു ഘട്ടത്തിലും വെച്ചു പൊറുപ്പിക്കില്ല. പ്രത്യേകമായ നടപടി ഉണ്ടാകും. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി പ്രവൃത്തി കണ്ട് എനിക്കും ഇങ്ങനെ ആയി ആയി കളയാമെന്ന് ആരും ധരിക്കേണ്ട ധരി ധരിച്ചേക്കരുത്. അതിന്റെ ഫലം തിക്തമായിരിക്കുമെന്നും ഓർമ്മ വേണം, മുഖ്യമന്ത്രി പറഞ്ഞു നിർത്തി. എനിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അന്വേഷണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കത്ത് നൽകിയിട്ടുണ്ട്. അവർ അന്വേഷിക്കട്ടെ, Ajith Kumar A D G P പറഞ്ഞിരിക്കുകയാണ്. അപ്പോ കുറെ അലിഗേഷൻസ് ആണ് എം ആർ അജിത് കുമാറിനെ കുറിച്ചിട്ട് ഇദ്ദേഹം പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. ഈ പി വി അൻവർ ആയതുകൊണ്ട് മാത്രമാണ് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഇത്രയും ധൈര്യത്തോടു കൂടിയും അതേ പിണറായി വിജയനെ കറക്റ്റായിട്ട് അറിയുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ, കാരണം അതും അജിത് കുമാർ പുള്ളിയുടെ വലം കൈയാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ പി വി അൻവർ വെറുതെ കയറി അടിക്കൂല. പക്ഷെ എന്തൊക്കെയുണ്ട്, ഭയങ്കര വല്ലാത്ത പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പി വി അൻവർ ആയതുകൊണ്ട് ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വിശ്വസിക്കാം. ഇതിനു മുമ്പ് ഒരുപാട് ഉണ്ടയില്ലാത്ത വെടി വച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് കാര്യം? പക്ഷെ ഈ പിണറായി വിജയനെതിരെ ഇറങ്ങണമെങ്കിൽ അത്രയും വലിയ സംഭവം തന്നെയാണ്. ആ ആരോപണം ഗൗരവത്തോടെ കാണണം എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം പുകമറ സൃഷ്ടിക്കൽ എന്ന് പറഞ്ഞിട്ട് V D Satheesan. M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം പുകമറ സൃഷ്ടിക്കൽ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭരണപക്ഷത്തിന്റെയൊക്കെ ആവശ്യങ്ങൾ. പിണറായി വിജയൻ സേവ് ആക്കിക്കൊണ്ട് തന്നെയാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. പി വി അൻവർ എത്ര കിടന്ന് കരഞ്ഞാലും ഇവിടെ വേറെ നടക്കാൻ പാടില്ല. അപ്പൊ പി വി അൻവറിനെതിരെ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ആഹ് ഇപ്പൊ ഒന്നും ചെയ്യില്ല, നൈസായിട്ട് എന്തായാലും പണി കൊടുക്കും. തിരുവനന്തപുരം തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരത്തിന് സമീപം A D G P M R Ajith Kumar വൻ കൊട്ടാരം പണിയുന്നു. അജിത് കുമാറിന്റെ പേരിൽ പത്ത് സെന്റും അളിയന്റെ പേരിൽ പന്ത്രണ്ട് സെന്റും ഉണ്ട്. സെന്റിന് അറുപത്തഞ്ച് ലക്ഷം മുതലാണ് വില. ഓ, കവടിയാർ കൊട്ടാരത്തിന്റെ അടുത്ത് അറുപത്തഞ്ച് ലക്ഷം രൂപ സെന്റിനോ? ആ എനിക്കത് എന്റെ റീഗയുടെ വീട് അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചത്, അറുപത്തഞ്ച് ലക്ഷം രൂപ പണിയുന്ന വീട് പന്ത്രണ്ടായിരം ചതുരശ്ര അടിയാണോ അതോ പതിനയ്യായിരം ചതുരശ്ര അടിയാണോ എന്ന് വ്യക്ത ഈ വിവരം തന്ന ആൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്താണെങ്കിലും ഭീകരമാണ്. അജിത് കുമാറിന് സ്വന്തമായി സ്വർണ്ണക്കടത്ത് സംഘമുണ്ട്. സ്വർണ്ണ കാരിയർമാരുടെ പാസ്പോർട്ടും ടിക്കറ്റ് വിവരങ്ങളും മലപ്പുറം എസ് പി സുജിത് ദാസിന് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് മലപ്പുറം പോലീസ് നിരന്തരം സ്വർണം പിടിച്ചത്. അജിത് കണ്ണിയായ ദുബായിലെ കള്ളക്കടത്ത് സംഘമുണ്ട്. സ്വർണ്ണക്കടത്ത് കൈകാര്യം ചെയ്യുന്നത് അജിത്തിന്റെ ഭാര്യയുടെ തൃശൂരിലെ ബന്ധുക്കളാണ്. അജിത് കുമാറിന്റെ സംഘം വൻതോതിൽ സ്വർണം കടത്തിയെന്നും അൻവർ പുറത്തുവിട്ടു സന്ദേശത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഫോൺ ചോർത്തൽ അജിത് കുമാർ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. സോളാർ പീഡന കേസിൽ സി ബി ഐ അന്വേഷിച്ചിട്ടും കേസിലെ പ്രമുഖർ കുറ്റവിമുക്തരാവാൻ കാരണം അജിത്താണ്. ഇവരെല്ലാം ആരോപണമുന്നയിച്ച സ്ത്രീയെ ഉപയോഗിച്ചിട്ടുണ്ട്. എടവണ്ണയിൽ റിധാൻ കൊലക്കേസിൽ പ്രതി പോലീസ്. എടവണ്ണയിലെ കഴിഞ്ഞ വർഷം റിധാൻ ബാസിൽ എന്ന യുവാവ് വെടിയെ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ പോലീസാണ് പ്രതി. പ്രതിക്കുറ്റം സോറി കൊലക്കുറ്റം റിധാന്റെ സുഹൃത്ത് ഷാനിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു. ഇതിനു പിന്നിലും എസ് പിയുടെ സംഘമാണ്. കൊള്ള സോറി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ റിദാന് അറിയാമെന്നാണ് കാരണം. ഇതിന്റെ തുടക്കം ഞാൻ നമ്മൾ വെള്ളിയാഴ്ച കണ്ട് വായിച്ച പത്രത്തില്, അതിനുശേഷം രണ്ടു ദിവസം വായിച്ചില്ല. സോ വായിച്ച പത്രത്തില് പറയുന്നുണ്ടായിരുന്നു, പുള്ളി നമ്മളുടെ നിലമ്പൂർ എസ് പിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ഔദ്യോഗിക വസതിയിലേക്ക് ചെല്ലുകയും അവിടെ മരം മുറിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഴിമതിയിലാണ് ഇതിന്റെ തുടക്കം. അവിടെ നിന്ന് പിന്നെ പുള്ളി കയറി കയറി പോകണം, ഇനിയും ഒരുപാട് മുന്നോട്ടെത്തും. അതേപോലെ തന്നെ മുല്ലപ്പെരിയാറിന്റെ കേസിൽ ഇന്നലെ ഒരു നല്ല ന്യൂസ് ഉണ്ടായിരുന്നു. സമഗ്ര സുരക്ഷ പരിശോധന നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒരു വർഷത്തിനകം സമഗ്രമായ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാൻ മേൽനോട്ട സമിതി യോഗം തീരുമാനിച്ചു. കേരളം നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യമാണിത്. അണക്കെട്ട് അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം സുരേഷ് സുരക്ഷാ പരിശോധന യാവാമെന്ന് തമിഴ്നാടിന്റെ വാദഗതി തള്ളി. സമിതിയുടെ പന്ത്രണ്ടാമത് പന്ത്രണ്ടാമത് യോഗമാണ് ന്യൂഡൽഹിയിൽ കേന്ദ്ര ജല കമ്മീഷൻ ആസ്ഥാനത്ത് ചേർന്നത്. സമിതി അധ്യക്ഷൻ കൂടിയായ കേന്ദ്ര ജല കമ്മീഷനിലെ ഡാം സുരക്ഷാ വിഭാഗം ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ ആവശ്യത്തിന് അംഗീകാരം അതെന്തായാലും നടന്നിട്ടുണ്ട്. ജാതി സെൻസസ് പിന്തുണയ്ക്കുമെന്ന് ആർ എസ് എസ് സൂചന നൽകിയിട്ടുണ്ട്. ജാതി സെൻസസിന് കോൺഗ്രസും പ്രതിപക്ഷത്തിനും ഉൾപ്പെടെ ഉള്ള പല പാർട്ടികളുടെയും നിരന്തരം ആവശ്യപ്പെടുന്ന ജാതി സെൻസസിന് പിന്തുണ അയക്കുമെന്ന് ആർ എസ് എസ് സൂചന നൽകി. അത് എന്തായാലും നല്ല കാര്യം നടക്കട്ടെ. കാർഷിക മേഖലയ്ക്ക് പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി. കാർഷിക മേഖല ഡിജിറ്റൈസ് ചെയ്യുന്നതിന് ന്നതിനും കൃഷി വിദ്യാഭ്യാസം നവീകരിക്കുന്നതിനുമടക്കം പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ ഏഴ് പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീ അംഗീകാരം നൽകിയത്. മുംബൈയിലെയും ഇൻഡോറിലെയും വാണിജ്യ കേന്ദ്രങ്ങൾക്കിടയിലും ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ മുന്നൂറ്റൊമ്പത് കിലോമീറ്റർ റെയിൽ പാതയ്ക്ക് കേന്ദ്ര സാമ്പത്തിക കാര്യമന്ത്ര മന്ത്രിതല സമിതി അംഗീകാരം നൽകിയതായി മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. പതിനെട്ടായിരത്തി മുപ്പത്തി ആറ് കോടി ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് കാലത്ത് പൂർത്തിയാവുന്ന പദ്ധതിയാണിത്. ഏഴ് പദ്ധതികളാണ്. ഒന്ന്, ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി. രണ്ട്, ഭക്ഷ്യപോഷണ സംരക്ഷണത്തിനുള്ള വിള ശാസ്ത്ര വികസനം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടി. മൂന്ന്, കാർഷിക വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി. നാല്, കന്നുകാലികളുടെ ആരോഗ്യവും സുസ്ഥിര ഉൽപാദനവും അതിനുവേണ്ടി ആയിരത്തി എഴുന്നൂറ്റി രണ്ട് കോടി. അഞ്ച്, ഹോർട്ടിക്കൾച്ചർ ഹോർട്ടിക്കൾച്ചർ സുസ്ഥിര വികസനം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് പൂജ്യം കോടി. കൃഷി വിജ്ഞാൻ കേന്ദ്ര വികസനം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി. പ്രകൃതി വിഭവ സംരക്ഷണം ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് കോടി. ഇത്രയും കാര്യങ്ങളാണ് കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. അവരാണ് നമ്മളുടെ കാർഷിക ലോകം സ്ട്രോങ് ആവണം. ബുൾഡോസർ നടപടി, പ്രതിയാണെന്ന് കരുതി വീട് പൊളിക്കരുത്.
ക്രിമിനൽ കേസ് പ്രതികളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്ന സംഭവങ്ങൾക്കെതിരെ സുപ്രീം കോടതി. ഒരാൾ പ്രതിയോ കുറ്റവാളിയോ ആണെന്ന് കാരണത്താൽ അയാളുടെ വീട് പൊളിക്കു പൊളിച്ചു കളയുന്നത് എങ്ങനെയെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ രാജ്യവ്യാപകമായി നട നടപ്പാക്കാനുള്ള മാർഗരേഖ ഉണ്ടാക്കുമെന്ന് ജസ്റ്റിസുമാരായ ബി ആർ ഗവായി പറഞ്ഞിട്ട് കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കേസ് പതിനേഴിലേക്ക് മാറ്റി സുപ്രീം കോടതി മാർഗരേഖയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും ഹർജിക്കാരോട് ആവശ്യപ്പെട്ടു. കുറ്റാരോപിതനാണെന്ന് കാരണത്താൽ വീട് പൊളിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ യു പി സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അവർക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. അനധികൃത നിർമ്മാണത്തിന് നോട്ടീസ് അയച്ച ശേഷമാണ് പൊളിച്ചതെന്നും പറഞ്ഞു. അനധികൃത നിർമ്മാണത്തെ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ജസ്റ്റിസ് ഗവായ വ്യക്തമാക്കിയിട്ടുണ്ട്. കലാപത്തിന് പ്രേരണ നൽകിയെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏപ്രിൽ ജഹാംഗീർ പുരിയിലെ പുരിയിലെ മുസ്ലിങ്ങളുടെ വീടുകൾ പൊളിച്ചുവെന്ന് ജാമിയത്ത് ഉലമ I Hind സംഘടനയ്ക്ക് വേണ്ടി അഭിഭാഷകർ ദുഷ്യന്ത് ദവെ ചൂണ്ടിക്കാട്ടി. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് പേജിലുള്ളത്. ഒളിമ്പിന് ഒന്ന് തൊടാനെന്നും പറഞ്ഞുകൊണ്ട് കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ ആദരവ് ഏറ്റുവാങ്ങ വാങ്ങിയാനെത്തിയ ഹോക്കി താരം പി ആർ ശ്രീജേഷിന് മാവേലിക്കരയിൽ കാത്തുനിന്ന് ഹസ്തദാനം ചെയ്യുന്ന കേന്ദ്രീയ വിദ്യാലയ അല്ല ശ്രീജേഷിന് മാവേലിക്കരയിലല്ല വേലിക്കരികിൽ കാത്തുനിന്ന് ഹസ്തദാനം ചെയ്യുന്ന കേന്ദ്ര വിദ്യാലയത്തിലെ വിദ്യ വിദ്യാർത്ഥി. നല്ലൊരു ഫോട്ടോ ആണ്, ചിരിച്ചുകൊണ്ട് കുട്ടികള്. അപ്പോ ഇതൊക്കെ തന്നെയാണ് രണ്ടിലും മൂന്നിലും കൂടുതലും നാട്ടുവർത്തമാനങ്ങൾ. ഇനി ഡ്രൈവർ ഉറങ്ങട്ടെ, പാതി വഴി സർവീസ് മതിയാക്കി K S R T C. വിശ്രമമില്ലാത്ത ജോലി മൂലം ഡ്രൈവർ അവശനായി. അർദ്ധരാത്രി തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട K S R T C Thrissur super fast bus പെരുമ്പാവൂരിൽ യാത്ര മതിയാക്കി യാത്രക്കാരെ വേറെ ബസ്സിൽ കയറ്റി വിട വിട്ടെന്ന് ആരോപണം. അമിത ജോലിഭാരം കാരണം ഡ്രൈവർക്ക് ഉറക്കം വന്നതാണ് യാത്രയ്ക്ക് യാത്ര ഇടയ്ക്ക് നിർത്താൻ കാരണമെന്ന് ബസ്സിലുണ്ടായിരുന്നവർ പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയ്ക്ക് പുറപ്പെട്ട R P one thirty number super fast ആണ് രാവിലെ എട്ട് മുപ്പതിന് പെരുമ്പാവൂർ ഡിപ്പോയിൽ എത്തിയപ്പോൾ സർവീസ് നിർത്തിയത്. ഡ്രൈവർക്ക് ക്ഷീണമുണ്ടെന്നും രണ്ടു മണിക്കൂർ ഉറങ്ങിയ ശേഷമേ യാത്ര തുടങ്ങാൻ തുടരാൻ കഴിയൂ എന്നും ജീവനക്കാർ യാത്രക്കാരോട് ജീവനക്കാർ യാത്രക്കാരോട് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതാണ്, ഇത്രയും ഹെക്ടിക്കായിട്ട് ട്രാവൽ കൊടുക്കരുത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്യാപ്പ് ഉള്ളതാണ് ഡ്രൈവർ. ഈ K S R T C ഡ്രൈവേഴ്സിന് രണ്ടു ദിവസമൊക്കെ ജോലി എടുത്തു കഴിഞ്ഞാൽ നാല് ദിവസം മൂന്ന് ദിവസമൊക്കെ അവധിയാണ്. അങ്ങനെയൊക്കെ കുറെ കണക്കുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് അറിയില്ല, ആരെങ്കിലും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇന്നലെ ലോക നാളികേര ദിനമായിരുന്നു. ഞാൻ ഇന്നലെ റേഡിയോ കേട്ടപ്പോഴാണ് അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ലോക നാളികേര ദിനം അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രി രാജീവ് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ തന്നെയാണ് രണ്ടിലും മൂന്നിലും. പിന്നെ കൂടുതലും ഈ നാട്ടുവർത്തമാനങ്ങളാണ്. അത് കഴിഞ്ഞ് നാലിലേക്കും അഞ്ചിലേക്കും പോകുമ്പോൾ വാണിജ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയുടെ തേയില കയറ്റുമതി രണ്ടേ പോയിന്റ് ആറ് ലക്ഷം ടണ്ണായി ഉയർന്നിട്ടുണ്ട്, നല്ല കാര്യം. ഓൾട്ടോ എസ്പ്രസോ മോഡലുകളുടെ വില കുറച്ച് മാരുതി. മലയാളികൾക്ക് തൊഴിൽ കിട്ടുന്ന സംരംഭങ്ങൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. മിക്സർ ഗ്രൈൻഡർ വിപണിയിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് പ്രീതി പ്രീതി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി മിക്സർ ഗ്രൈൻഡർ ലക്ഷ്യ വിപണിയിലേക്ക് വീണ്ടും ഇറക്കുന്നുണ്ട്. പഴയ പഴയ സമയത്ത് ഈ ഗ്രൈൻഡർ ഭയങ്കര ഫേമസ് ആയിരുന്നു. വീട്ടില് ദോശയും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന ഗ്രൈൻഡർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കോയമ്പത്തൂരാണ് ഇതിന് ഭയങ്കര വിലക്കുറവെന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. അതിങ്ങനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. ഈ വലിയ കല്ല് പോലെ വന്നിട്ട് ഇതിങ്ങനെ കറങ്ങും. അപ്പൊ വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഇപ്പോഴൊക്കെ മിക്സിയിലൊക്കെയാണ് ചെയ്യുന്നത്. പണ്ട് ആ വലിയൊരു ഗ്രൈൻഡറാണ്, വലിയ കല്ല്, എന്നിട്ട് പിന്നെ അതിനൊരു വലിയ മറ്റേ നമ്മള് ഒരല് പോലെ തന്നെ ഉണ്ടാവും. അത് മെഷീനിൽ വെച്ച് ചെയ്യുന്ന. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വണ്ടിയിലാണോ ബസ്സിലാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പൊ ഈ സാധനം അവിടെ നിന്ന് കൊണ്ടുവരണം, അത് വെയിറ്റ് ഒക്കെയാണ്. അത് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആ കൊള്ളാലോ, ഇത് അന്നത്തെ ഏറ്റവും വലിയ മോഡേൺ ആയിട്ടുള്ള ഒരു ഒരു മെഷീനായിരുന്നു ഈ ഗ്രൈൻഡർ. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അപ്പൊ എന്റെ ഒരു തലമുറയിലുള്ളവർക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും. അവർക്ക് ഈ സാധനം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് അരയ്ക്കുന്നതും കുറെ പണിയെടുക്കണം, എന്നാൽ പോലും ഈസി ആയിട്ട് ഈ ഉരല് വെച്ചുള്ള പരിപാടി വേണ്ട. അപ്പോൾ അത് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നു. കോയമ്പത്തൂർ ചി എന്റെ ചിറ്റ ഒക്കെ താമസിക്കുന്ന അവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു ഏരിയ ഉണ്ട്, ഇതുപോലെ കുറെ സാധനങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള, അതിന് വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അതിൽ ഒരു ഓർമ്മയിലേക്ക് പോയി. അപ്പൊ ഞാൻ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. ചില നൊസ്റ്റാളജി ഭയങ്കര രസമല്ലേ. മൈക്രോസോഫ്റ്റിന്റെ അവാർഡ് നേടി മലയാളി ചെറുവഞ്ചേരി. അതൊന്ന് വായിക്കാം. മൈക്രോസോഫ്റ്റിന്റെ most valuable professional award Cheruvanchery സ്വദേശി ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറും എഞ്ചിനീയറുമായ സുജിൻ നെല്ലാടത്തിന് Microsoft A P I developer പ്ലാറ്റ്ഫോമായ Microsoft graph വിഭാഗത്തിലാണ് ഇദ്ദേഹം അവാർഡിന് അർഹനായത്. മറ്റുള്ളവർക്ക് തങ്ങളുടെ അറിവും സാങ്കേതിക വൈവിധ്യവും പങ്കിടാൻ തയ്യാറാകുന്ന തയ്യാറാക്കുന്ന സാങ്കേതിക വിദഗ്ധർക്ക് മൈക്രോസോഫ്റ്റ് നൽകുന്ന പുരസ്കാരമാണിത്. മൈക്രോസോഫ്റ്റ് ഗ്രാഫ് വിഭാഗത്തിൽ ഈ വർഷം അവാർഡ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. Very good. ഇപ്പോൾ മലയാളി എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനം. ഇന്ത്യക്കാരനുമാണ് മലയാളിയുമാണല്ലോ. നമുക്കൊരു സുജിൻ ഒരു അഭിമാനം തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഞാൻ ഇന്ന് വായിച്ചു പോകുമ്പോൾ ഫ്രണ്ട് പേജ് ഒരുപാട് വായിച്ചപ്പോഴുള്ള പ്രശ്നമാണ്. ആറിലും ഏഴിലും വരുമ്പോൾ ഈ അൻവറിന്റെ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ അജിത് കുമാർ തലയിൽ കൈവച്ചിട്ടിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു കേട്ടോ മുല്ലപ്പെരിയാറിൽ അവസാനമായിട്ട് സുരക്ഷ ഇത് പരിശോധന നടന്നത്. പിന്നീട് ഇപ്പോഴാണ് ഈ വർഷമാണ് നടക്കാൻ പോകുന്നത്. നടക്കട്ടെ, നല്ലൊരു തീരുമാനം വരട്ടെ. ചരമക്കോളം, സ്പോർട്സ്, മാഞ്ഞു പോകാത്ത സ്നേഹക്കാഴ്ചയുമായി പ്രിയനും ഹനീഫ മുഹമ്മദും. ഒരിക്കലും കണ്ണിൽ നിന്ന് മായാത്ത ഓർമ്മയാണ് സംവിധായകൻ പ്രിയദർശൻ ക്രിക്കറ്റ് ക്രിക്കറ്റും ഹനീഫ മുഹമ്മദ് എന്ന പേസ് ബൗളറും. ഒരു കണ്ണിന്റെ ഒരു കണ്ണിന്റെ കാഴ്ചയോളമുള്ള ബന്ധം. കളി കളിക്കാരനായി വിലസിയ കാലത്ത് നിന്ന് ടീം ഉടമയിലേക്കുള്ള വളർച്ചയുടെ ഘട്ടത്തിൽ ഈ ബന്ധത്തിലൊരു ട്വിസ്റ്റുമായി പ്രിയൻ വീണ്ടും മൈതാനത്തെത്തി. സിനിമകളുടെ ഹൃദയഹാരിയായ ക്ലൈമാക്സ് ക്ലൈമാക്സ് പോലെ ആ ട്വിസ്റ്റിൽ ട്വിസ്റ്റിൽ പ്രിയനൊപ്പമുള്ള പ്രധാന താരമായി അന്ന് കണ്ണ് കണ്ണിന് പരിക്കേൽപ്പിച്ച പേസ് ബൗളർ ഹനീഫ മുഹമ്മദ്. നാൽപ്പത് വർഷം മുൻപുള്ള കോളേജ് കാലത്ത് ക്രിക്കറ്റ് കളിക്കിടെയാണ് പ്രിയന് ഒരു കണ്ണിന് സാരമായ പരിക്കേറ്റത്. കാഴ്ച വരെ നഷ്ടമാകുന്ന നഷ്ടമാകുന്ന അവസ്ഥ അവസ്ഥയിലായി. അന്ന് മൈതാനത്ത് നിന്ന് വിട പറഞ്ഞ് പറഞ്ഞെങ്കിലും ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം കുറഞ്ഞില്ല. അതാണ് കേരള ക്രിക്കറ്റ് ലീഗിലെ ലീഗിലെ ട്രിവാൻഡ്രം റോയൽസിന്റെ ഉടമ ഉടമ വരെയാക്കി മാറ്റിയത്. ലീഗിൽ ടീമിൽ ലീഗിൽ ടീം ആദ്യ കളിക്കിറങ്ങുമ്പോഴാണ് മനോഹരമായ ആ ട്വിസ്റ്റ് സംഭവിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന പ്രിയദർശന്റെ ബാറ്ററുടെ കണ്ണ് എറിഞ്ഞ് പരിക്കേൽപ്പിച്ച ബൗളറെ അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ആലപ്പുഴക്കാരനും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കേരളത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളറുമായ ഹനീഫ് മുഹമ്മദ് അങ്ങനെയാണ് ആ സീനിലേക്ക് എത്തിയത്. ഒരു ലീഗ് മത്സരത്തിന്റെ തന്റെ പന്ത് ബാറ്ററെ പരിക്കേൽപ്പിച്ചത് ഹനീഫ മുഹമ്മദിന്റെ ഓർമ്മയിൽ പോലും ഉണ്ടായിരുന്നില്ല. പ്രിയദർശന്റെ കണ്ണിന് പരിക്കേൽ പരിക്കേറ്റതിൽ തനിക്ക് പങ്കുണ്ടെന്ന് എന്ന കാര്യവും അദ്ദേഹം ഇതുവരെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ കണ്ണിനേറ്റ പരിക്ക് മറക്കാൻ കഴിയാത്തതെന്ന് പ്രിയദർശൻ ഹനീഫ മുഹമ്മദിനെയും എല്ലാ കാലത്തെയും ഓർമ്മിച്ചിരുന്നു. അങ്ങനെയാണ് തന്റെ ജീവിതത്തിലെ മനോഹരമായ സായാഹ്നത്തിലേക്ക് പ്രിയനെന്ന പ്രിയൻ എന്ന മുൻ ബാറ്റർ ഹനീഫ മുഹമ്മദ് എന്ന മുൻ പേസ് ബൗളറെ ഒപ്പം കൂട്ടിയത്. ശാരീരിക അവശതകൾ തുടർന്ന് വീൽ ചെയറിലാണ് ഹനീഫ് മുഹമ്മദ് എത്തിയത്. അതെന്തൊരു നല്ല ഓർമ്മയല്ലേ നമുക്കൊക്കെ. അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് ബോള് വന്ന് കൊണ്ടതും അദ്ദേഹത്തിന് ആ ക്രിക്കറ്റ് ഒരു തിരുവനന്തപുരം ഒരു നടക്കാൻ പോകുന്നുണ്ടല്ലോ, ഒരു പ്രീമിയർ ഒരു ഫുൾ ക്രിക്കറ്റ് ലീഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അതിലേക്ക് ഇദ്ദേഹത്തിനെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കൊണ്ടുവന്നതുമെല്ലാം ഒരു അടിപൊളി ഒരു പരിപാടിയായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ ടീം ക്യാപ്റ്റന്മാർക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ കാര്യങ്ങൾ നടക്കുന്നു. അടിപൊളി നടക്കട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് പേജിലേക്കും ഇസ്രായേൽ പ്രക്ഷോഭമാളി ബന്ദികളുടെ ബന്ദികളുടെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ നടക്കും. പണിമുടക്ക്, വിമാന സർവീസുകൾ മുടങ്ങി, സമരം നിർത്താൻ കോടതി ഉത്തരവ് വിമർശിച്ച് ബൈഡൻ. രക്ഷിതാക്കൾ സ്വീഡന്റെ കർശന നിർദ്ദേശം, കുഞ്ഞുങ്ങളെ ടി വിയോ വീഡിയോയോ കാണിച്ചു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് സ്വീഡനിൽ ശക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലതാണത്. ജർമ്മൻ സംസ്ഥാനത്ത് തീവ്ര വലതു മുന്നേറ്റം നടന്നിട്ടുണ്ട്. തിരച്ചിൽ ദുഷ്കരം, വിജയലക്ഷ്മി കാണാമറയത്ത്. മലേഷ്യ സന്ദർശനത്തിനിടെ റോഡിലെ വലിയ കുഴിയിലേക്ക് വീണ ഇന്ത്യക്കാരിക്ക് ഉള്ള തെരച്ചിൽ അതിദുഷ്കരമെന്ന് അധികൃതർ പറഞ്ഞിരിക്കുകയാണ്. എനിക്കറിയുന്നത്.
ട്രംപിന്റെ ഭാര്യയും കമലയ്ക്കൊപ്പം എന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. ജോലി സമയം ആഴ്ചയ്ക്കുള്ളിൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധിയിൽ. ജോലി സമയം ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ പാടുള്ളൂ. കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഒരു പ്രതിസന്ധിയിൽ. ഇവിടുന്ന് എല്ലാവരും പഠിക്കാൻ പോകുന്നത് അവിടെ ജോലി ചെയ്തുകൊണ്ട് അവരുടെ ബാങ്കിൽ നിന്നെടുത്ത ലോൺ അടയ്ക്കാം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് അവർ പോകുന്നത്. അവിടെ ഒരു പുതിയ നല്ലൊരു ലൈഫ് കിട്ടാനാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിദേശ വിദ്യാർത്ഥികൾ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ജോലിയെടുക്കാൻ അനുമതി നൽകുന്ന നിയമം വരുന്നതോടെ ജീവിത ചെലവിന് ഉള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ. തൊഴിലാളികൾ തൊഴിൽ തൊഴിലാളി ക്ഷാമം ലഘൂകരിക്കുന്നതിനായി കോവിഡ് കാലത്ത് തൊഴിൽ സമയപരിധിക്ക് നൽകി വന്ന തൽക്കാല താൽക്കാലിക ഇളവ് അവസാനിപ്പിക്കുമെന്ന് നിയമം ഈ മാസം മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. കാനഡയിൽ പഠനത്തിനെത്തുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും നിത്യോപയോഗ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനും താമസത്തിനും മറ്റും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും പണം കണ്ടെത്തുന്നത് പാർട്ട് ടൈം ജോലികൾ ജോലികളിൽ നിന്നുമാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഈ വരുമാനത്തിൽ വൻതോതിൽ കുറവ് വരും. രണ്ടായിരത്തി ഇരുപത്തി കണക്കനുസരിച്ച് കാനഡയിൽ അഞ്ചേ പോയിന്റ് അഞ്ച് ലക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം പേർ ഇന്ത്യയിൽ നിന്നുമുള്ളവരുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അവിടെ ഭയങ്കര ചെലവാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല പുറത്തുള്ള ജീവിതം. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജോലി ചെയ്യണം. അവർക്കൊരു ഒരു റിഫ്രഷ്മെന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കുറച്ചും കൂടി നല്ല ലെവലിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്ററുടെ ഹസ്ബൻഡ് ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ലൈഫ് നന്നായിട്ടാണ് പോണത്. കാരണം അവർക്ക് ടൈം കാര്യങ്ങൾ അവരുടേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്ക് അതിനുള്ള പണമുണ്ട്. സോ അതുകൊണ്ട് അവർക്കത് മാനേജ് ചെയ്യാം. അതേസമയം എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് അവർ ബുദ്ധിമുട്ടാണ്. അവർ രണ്ടുപേരും കൂടി ജോലി ചെയ്താലേ അവർക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. അപ്പോൾ ചിലവർ പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു വർഷമൊക്കെ അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ലോൺ അടച്ചു തുടങ്ങണം. അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിച്ച് കണ്ടു പോയാൽ മതി അവിടെ പഠിക്കാനും ഒക്കെ. ഇപ്പൊ ഒരുപാട് ഇഷ്യൂസ് അവിടെ നിന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്ന് പി വി അൻവറിന്റെ ഭയങ്കര വെളിപ്പെടുത്തലുകൾ നടന്നതിന്റെ ഒരു ചൂടിലാണ് എല്ലാവരും. അപ്പൊ തൽക്കാലം നമ്മളുടെ അഭിനയ ആൾക്കാർ, അഭിനയത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ സിനിമയിലുള്ളവർക്ക് തൽക്കാലം ഒരു എന്താണ് ആശ്വാസമുണ്ട്. ആ ന്യൂസൊക്കെ ഇങ്ങനെ പതുക്കെ നമ്മളുടെ ഫ്രണ്ടിൽ നിന്നും പോയി. കാരണം പി വി അൻവർ വന്നതോടുകൂടി, അവതരിച്ചതോടുകൂടി മലയാള സിനിമയ്ക്ക് ഒരു വലിയ ശാപമോക്ഷം കിട്ടിയിരിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് മിണ്ടാതെ നൈസായിട്ട് മുന്നോട്ട് പോയാൽ ഇത് ഇതിങ്ങനെ കത്തിച്ചുകൊണ്ട് ഗവൺമെന്റ് ഗവൺമെന്റ് അല്ല മീഡിയ മുന്നോട്ട് പൊക്കോളും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നടക്കട്ടെ. തൽക്കാലം അമ്മയ്ക്കും എല്ലാവർക്കും ഒരു സമാധാനം. നൈസായിട്ട് മുന്നോട്ട് പോട്ടെ. വേറൊന്നും പറയാനില്ല. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈ ഒരു വീക്ക് ഇന്നലെ ഞാൻ ന്യൂസ് വായിച്ചില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഈ വീക്ക് അടിപൊളിയാവട്ടെ. ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊന്നും പറയില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ദേവ് ഡീറ്റെയിൽ ടോക്സിലെ പത്രം വായന. വേറൊന്നും പറയാനില്ല. Good morning and signing off.